എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലുള്ള എസ് കെ ഡിസൈനോ കമ്പനിയിലേക്ക് ത്രീ ഡി ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂമും പോർട്ട്ഫോളിയോയും താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ മെയിൽ ചെയ്യുക. ദുബായിലുള്ള സ്മാർട്ട് എക്സ്പ്രസ് കൊറിയറിലേക്ക് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സിനകത്തുള്ളവരായിരിക്കണം. പതിനഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സാലറിയും ഇൻസെൻറ്റീവും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിസ അക്കോമഡേഷൻ കമ്പനിയാണ്. താല്പര്യമുള്ളവർ zero five zero one five three five three four five എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക. അജ്മാനിലുള്ള ഒരു ഫുഡ് കമ്പനിയിലേക്ക് ബേക്കറി മാസ്റ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് zero double five four six two zero one zero four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ WhatsApp ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഡെയിലിയുള്ള വാക്കിൻ ഇൻ്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ്. അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്.
ഉമ്മുൽഖുവൈനിലുള്ള അൽസലാം റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five double six four six two three three two three എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ഷാർജയിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക്
ഒരു സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മൊബൈൽ ഷോപ്പിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് വേണ്ടത്. ഷോപ്പ് നോക്കി നടത്താൻ കഴിവുള്ള ഒരാൾ ആളും കൂടി ആയിരിക്കണം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് zero five six eight five six two triple four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് അൽക്കൂസ് ഫോറിലുള്ള Techno Point Technical Service L L C കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പ്ലംബറുടെ വേക്കൻസിയാണ്. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസും വിസയും അക്കോമഡേഷനും ഓവർ ടൈമും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കും. എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത് നോർമൽ. രണ്ടാമത്തെ വേക്കൻസി എസ്റ്റിമേറ്ററുടെ വേക്കൻസിയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സിവിലിലോ ഫിറ്റ് ഔട്ട് ഇൻറ്റീരിയറിലോ ഉള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. സാലറി മൂവായിരം ദിറംസ് ആണ്. മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five double two double seven zero eight double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. അബുദാബി അൽ ദഫ്രയിലുള്ള ഒരു ടൈലറിംഗ് ഷോപ്പിലേക്ക് ജെൻസ് പാൻറ്, ഷർട്ട് എന്നിവ തയ്ച്ച് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ജെൻസ് ടൈലർമാരുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ചോദിക്കുന്ന ചോദിക്കുന്ന വേക്കൻസിയാണത്, ടൈലറുടെ വേക്കൻസി. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വിസ, അക്കോമഡേഷൻ, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six one three two one eight five zero എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക.
ഒരുപാട് പേര് സി വി അയച്ചിട്ടും റിപ്ലൈ കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കം കംപ്ലൈൻ്റ് ആയിട്ട് അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളുടെ C V A T S അല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ സി വി തയ്യാറാക്കുമ്പോൾ കീവേഡ്സുകൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള സി വികൾ വേണം തയ്യാറാക്കാനുള്ളത്. അതായത് ഇപ്പോൾ പല കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് സി വി ഷോർട്ട് ലിസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള സി വികൾ ഉണ്ടാക്കിയാൽ മാത്രമേ ആ സോഫ്റ്റ്വെയറുകൾ നമ്മുടെ സി വി എത്തപ്പെടുകയുള്ളൂ. നമുക്കിപ്പോൾ എക്സ്പീരിയൻസും അതുപോലെ ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും അങ്ങനെ സി ജോബ് കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവരുടെ സി വിയുടെ പ്രശ്നം കൊണ്ടാണ് കിട്ടാത്തത്. അപ്പോൾ എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വികൾ ഉണ്ടാക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ആ ജോബുമായി ബന്ധപ്പെട്ടുള്ള കീവേഡുകളും ജോബ് റെസ്പോൺസിബിലിറ്റീസും കാണിക്കുമ്പോൾ നമ്മുടെ സി വികൾ പലപ്പോഴും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടാൻ കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സി വികൾ എല്ലാവരും നിർമ്മിച്ചിട്ട് വേണം ജോബിന് അപ്ലൈ ചെയ്യാനുള്ളത്. അത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ യു എ ഇയിലും അതുപോലെ ഗൾഫ് കൺട്രീസിലും എല്ലാ എല്ലാ സ്ഥലങ്ങളിലും H R department A T S സോഫ്റ്റ്വെയറുകളാണ് ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഇരിക്കുന്ന ആ ട്രഡീഷണൽ രീതിയിലുള്ള സോ സി വികളെല്ലാം മാറ്റിയിട്ട് പുതിയ റെസ്യൂമുകൾ എത്രയും പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് വേണം നിങ്ങൾ ജോബിന് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളത്. ഓക്കെ, അപ്പം അത്തരത്തിലുള്ള സി വികൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ചെറിയ ഒരു എമൗണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ സി വി അങ്ങനെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.
അജ്മാനിലുള്ള ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. Adobe Photoshop, Illustrator, Corel Draw എന്നിവയെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം.
രണ്ടാമത്തെ വേക്കൻസി സൈൻ ബോർഡ് വർക്കറുടെ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഇതിന് വേണ്ടത്. വിസ, അക്കോമഡേഷൻ, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero five one eight zero nine double two എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ദുബായ് കിസൈസ് വണ്ണിലുള്ള ഒരു പ്ലേ സ്കൂളിലേക്ക് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് zero five zero eight two eight four eight three six എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ഒരു അക്കൗണ്ടിംഗ് ഫേമിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. സാലറി രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ്. അതുകൂടാതെ ഇൻസെൻറ്റീവ് ഉണ്ടായിരിക്കും. മിനിമം രണ്ട് വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. സോഷ്യൽ മീഡിയ നോളജ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, മെഡിക്കൽ, ട്രാവൽ അലവൻസ് ഇതെല്ലാം കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ zero five six one three four three zero seven zero എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് heavy structural and pipe line ഫാബ്രിക്കേറ്ററുടെ മൂന്ന് വേക്കൻസിയും അതുപോലെ തന്നെ heavy structure and pipe line fabrication ഫോർമാൻ്റെ ഒരു വേക്കൻസിയും വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക ഈ വേക്കൻസിക്ക് വേണ്ടിയിട്ട്. ഷോപ്പ് ഡ്രോയിങ് നന്നായി അറിയുന്ന ഒരു ഫാബ്രിക്കേറ്ററെയാണ് പ്രധാനമായും വേണ്ടത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വിസ, അക്കോമഡേഷൻ, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓവർ ടൈം, അതുപോലെ മെഡിക്കൽ ഇൻഷുറൻസ് എല്ലാം കമ്പനിയാണ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ zero five zero five eight six three eight seven five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള മിസ്റ്റ് ഓഫ് മിയാമി ഗ്രൂപ്പിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലാർജ് ഫോർമാറ്റിംഗ് പ്രിൻറ്റിംഗ് കാറ്റഗറിയിൽ വരുന്ന ഒരു കമ്പനിയാണിത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Adobe Creative Suite, Adobe Photoshop, Illustrator ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. ലാർജ് ഫോർമാറ്റ് പ്രിൻറ്റിംഗ് നോളജ് ഉണ്ടായിരിക്കണം. സാലറി രണ്ടായിരം ദിറംസ് ആണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. അതുകൂടാതെ അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത സി വിയും പോർട്ട്ഫോളിയോയും zero five two nine one eight two five one eight എന്ന നമ്പറിൽ ഉടൻ തന്നെ അയച്ചു കൊടുക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫോർക്ക് ലിഫ്റ്റ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓവർ ടൈം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero four double three five double three one എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റ് കം ഓഫീസ് ഇൻചാർജിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. ഡിഗ്രി ഉള്ളവർക്ക് അവസരമുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് അവസരം കൂടുതലാണ്.
Visa accommodation എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ WhatsApp അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.